തൈക്കാട്ടുശ്ശേരി സെന്റ് പോൾസ് പള്ളിയിലെ ഊട്ടുതിരുനാളിന് കൊടിയേറി. ഫൊറോന വികാരി ഫാദർ വർഗീസ് കുത്തൂർ കൊടിയേറ്റ് നിർവഹിച്ചു.
പള്ളിയുടെ സുവർണ ജൂബിലിയുടെ ഭാഗമായി രാവിലെ ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ നിന്നും അൻപത് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് കൊടിയേറ്റിനുള്ള പതാക പള്ളിയിലെത്തിച്ചത്. തുടർന്ന് ഫാദർ വർഗീസ് കുത്തൂർ കൊടിയേറ്റ് നിർവഹിച്ചു. തിരുനാളിന്റെ ഭാഗമായി ഒൻപത് വ്യാഴാഴ്ചകളിൽ നടക്കുന്ന നവനാളാചരണം പുരോഗമിക്കുകയാണ്. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിലാണ് ഊട്ടുതിരുനാൾ. ഇരുപത്തിയെട്ടിന് പോൾ നാമധാരികളുടെ സംഗമം ഫാദർ പോൾ പൂവത്തിങ്കൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കൂടുതുറക്കൽ ശുശ്രൂഷയും തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടക്കും. തിരുനാൾ ദിനമായ ഇരുപത്തിയൊൻപതിന് രാവിലെ ആറ് പതിനഞ്ചിന് ദിവ്യബലി, പത്തിന് ആഘോഷമായി തിരുനാൾ കുർബാന എന്നിവയുണ്ടാകും. ഫാദർ നോബി അമ്പൂക്കൻ മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് പ്രദക്ഷിണം, നേർച്ച ഭക്ഷണ ആശീർവാദവും നേർച്ച ഊട്ട് വിതരണവും നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ജോസ് പുന്നോലിപ്പറമ്പിൽ, ട്രസ്റ്റിമാരായ നിക്സൺ കോലഞ്ചേരി, ലിബിൻ വിൻസെന്റ്, റാഫി ഏനോക്കാരൻ, അനൂപ് അക്കര എന്നിവർ അറിയിച്ചു.
ഈ വർഷത്തെ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മധ്യസ്ഥ തിരുനാൾ നേർച്ചകൂട്ടും നമ്മൾ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയാണ് നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് മെയ് ഒന്നാം തീയതി മുതൽ നവവാരം, അതായത് വ്യാഴാഴ്ചകളിലാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹാനെ അനുസ്മരിച്ചിട്ട് തൈക്കാട്ടുശ്ശേരി പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മെയ് ഒന്നാം തീയതി മുതൽ തുടർച്ചയായിട്ടുള്ള ഒൻപത് വ്യാഴാഴ്ചകളിൽ പ്രത്യേക പ്രാർത്ഥനകളും ദിവ്യബലിയോട് കൂടിയിട്ട് നമ്മൾ ഈ വർഷത്തെ ഊട്ടുതിരുനാളിന് ആരംഭം കുറിച്ചു.